എനിക്ക് പറ്റുന്ന തരത്തിൽ എൻ്റെ നേതാക്കളോട് ഞാൻ സിസ്റ്റത്തിൽ കയറിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് സെൻസർ ബോർഡിൽ കയറി ഇതിനെതിരെ ഒരു നടപടി ഉണ്ടാക്കുന്നതിന് എൻ്റെ പവർ ഞാൻ കാണിച്ചിട്ടില്ല. പക്ഷെ ഞാൻ എന്താണ് ഇതിനകത്ത് എന്താ ഇപ്പൊ നിങ്ങൾ തന്നെ ചോദിച്ചില്ലേ, ഈ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് സൂചിപ്പിക്കും, അത് സൂചിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. അറിയിച്ചത് ആരെയൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
ഒരു കലാകാരൻ എന്ന നിലയിൽ ഇതിലൊരു മാറ്റം വരണമെന്നൊരു ആഗ്രഹിക്കുന്നു.
ഇതിനെന്നല്ല, പല കാര്യങ്ങൾക്കും വരണം. അസത്യ പ്രചരണത്തിനും വേണ്ടേ. ഞാൻ ഇടപെടേണ്ട ഇടത്ത് ഇടപെട്ടിട്ടുണ്ട്. എനിക്ക് സെൻസർ ബോർഡിൽ ഡയറക്റ്റ് ചെയ്യാൻ പോകാൻ പാടില്ല. എന്റെ വകുപ്പ് പോലുമല്ല, ആ വകുപ്പ് മന്ത്രിയും പോവില്ല. പക്ഷെ ഇത് എന്താണ് ഈ ഫോളി, അല്ലെങ്കിൽ എന്താണ് ഡെറിലിക്ഷൻ ഓഫ് ഡ്യൂട്ടി, ഇത് അനലൈസ് ചെയ്യപ്പെടും. അത് എനിക്ക് ബോധ്യമുണ്ട്, ഞാനത് പറയാൻ പാടില്ല. അതിനകത്ത് ശിക്ഷിക്കണം, ശിക്ഷണ നടപടികൾ ഉണ്ടാവണമെന്നൊന്നും നമ്മൾ ആവശ്യപ്പെടാൻ പാടില്ല. അവരത് കൃത്യമായിട്ട് കറക്റ്റ് ചെയ്യും. എപ്പോ എത്തുന്ന സത്യത്തിൽ കാത്തിരിക്കുകയായിരുന്നു. അതിന് ഒരു കാലവിളംബമുണ്ടായി. അതിന്റെ കൂടെ ഈ പറഞ്ഞ വിവാദങ്ങളുമായിട്ട് I am not party to it. ഞാനൊരു സത്യപ്രതിജ്ഞ ചെയ്ത കൗൺസിൽ അംഗമാണ്. അതിൻ്റെ മര്യാദകളെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ പ്രൊഡ്യൂസറെയും അതിൻ്റെ ക്രിയേറ്റീവ് സെഗ്മെന്റിനെയും ഒരുപക്ഷെ നിങ്ങളെയൊന്നും അറിയിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ അതിൻ്റെ ഉന്നത തലത്തിൽ പങ്കെടുത്ത് ചർച്ച ചെയ്ത് അതിന് ചില തീർപ്പുകളിലേക്ക് നയിക്കുന്നതിന് എൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളുടെ എല്ലാം പിന്തുണയുണ്ടായിട്ടുമുണ്ട്. ഇത് ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവിടെയും ഇവിടെയും ഉണ്ട്. അതെനിക്കും ഇപ്പോഴും ട്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. മിനിസ്ട്രി അത് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിനിസ്ട്രി ആരുടെയും പക്ഷത്തില്ല. ഇതൊരു ഓട്ടോണോമസ് ബോഡിയാണ്, ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡ് എന്ന് പറയുന്നത്, സി ബി എഫ് സി. അവരവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നു. സ്ക്രീനിങ് നടന്നിരിക്കുന്നത് മുഴുവൻ തിരുവനന്തപുരത്താണ്. അവിടുത്തെ സ്ക്രീനിങ് കമ്മിറ്റി, അവിടുത്തെ റീജിയണൽ ഓഫീസർ, അവരൊക്കെ അറിയിച്ച കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ മാത്രം വന്ന ഒരു തീരുമാനമാണ്. ആദ്യം നിർദ്ദേശിച്ചിരുന്നത് തൊണ്ണൂറ് ഇടങ്ങളിൽ എന്ന് പറയുമ്പോൾ ഞാൻ ഏതാണ്ട് തൊണ്ണൂറ്റാറ് ഇടങ്ങളിൽ റീഡബ് ചെയ്യണം അല്ലെങ്കിൽ മുറിച്ച് കളയണം എന്നൊക്കെയാ പറഞ്ഞത്. പക്ഷേ റീഡബിങ് ഒന്നും ചെയ്തിട്ടില്ല. രണ്ട് സ്ഥലത്ത് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ലിപ്പില്ലാതെ ഓവർലാപ്പ് ചെയ്ത് വരുന്ന വോയിസിൽ ആ സിനിമയിലെ കഥാപാത്രത്തിന്റെ പേര് അത് ഞാനും പറയുന്നുണ്ട്, ജാനകി, മിസ് ജാനകി വിദ്യാധരൻ. അത് പിന്നെ ചേർത്തതല്ല. അതിൽ ടി വി ന്യൂസ് നോക്കിയാൽ കാണാം, വിദ്യാധരൻ പിള്ളയാണ് ആ സ്റ്റാമ്പീഡിൽ മരിച്ചത് എന്ന് പറയുന്നുണ്ട്. അത് പിന്നെ ചേർത്തതല്ല. അത് രണ്ടായിരത്തി പതിനെട്ടിൽ അവർ എഴുതി വെച്ച സ്ക്രിപ്റ്റിനകത്തും വിദ്യാധരൻ പിള്ള തന്നെയാണ് ജാനകിയുടെ അച്ഛൻ. അതുകൂടെ ഒന്ന് വ്യക്തമാക്കണം എന്ന് പറയുന്ന ഒരു കോംപ്രമൈസ് ലൈനാണ്.
പിന്നെ ഇതിനകത്ത് ഒരു സെൻട്രൽ മിനിസ്റ്റർക്ക് ഇതിനകത്ത് എന്താണ് പവർ ഉപയോഗിക്കാൻ പറ്റാത്തതെന്ന് നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ എന്നെ അഴിമതിയിലേക്കാണ് തള്ളിവിടുന്നതെന്ന് എനിക്ക് മറു വാചകം പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടി വരും. നിങ്ങളിതിന്റെ ഒരു ചില പ്രീസിഡൻസ് ഉണ്ട്, അത് ഓർക്കണം. വിവേക് അഗ്നിഹോ അഗ്നിഹോത്രി മലയാളത്തിലെ തന്നെ ചെറിയ പടമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിന്റെ ക്രിയേറ്റർക്ക് എല്ലാ അച്ഛനമ്മമാർക്കും അവരുടെ കുഞ്ഞുങ്ങളെന്ന് പറയുന്നതെല്ലാം വലിയ മക്കൾ തന്നെ, നല്ല മക്കൾ തന്നെ എന്ന് പറഞ്ഞ പോലെ ആ ക്രിയേറ്റർക്ക് അതൊരു വലിയ സ്വപ്നമാണ് ആ സിനിമ എന്ന് പറയുന്നത്. ഇതിനൊക്കെ ഒരു പക്ഷേ ഈ ഒരു എന്താണ് സംഭവിച്ചു കൂടാത്തത്, അല്ലെങ്കിൽ അതിന് പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ചില റെസ്ട്രിക്ഷൻസ് വന്നു ഇത് മാറ്റി ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്ന് ആരും ഉണ്ടായില്ല അവരെ ഒന്നും പിന്തുണയ്ക്കാൻ. അപ്പൊ അവർക്ക് കിട്ടാത്ത ഒരു പരിഗണന മന്ത്രിക്ക് കൊമ്പുണ്ടാവണമെന്ന് നിങ്ങൾ പറയരുത്. അത് നിങ്ങൾ ഒരുപക്ഷെ സത്യത്തിനും നീതിക്കും വേണ്ടി വർദ്ധിക്കുന്നു എന്ന് പറയുന്ന നിങ്ങളുടെ പ്രവർത്തന രീതിക്ക്, ഉത്തരവാദിത്വത്തിന് ഒരു ജക്സ്റ്റ.